ഹലോ, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നേരെ ചോദിച്ചേക്കാം.
ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷ് വീഡിയോ അല്ല കേട്ടോ. നമ്മൾ കുറേ ദിവസമായി പഠിച്ച് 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 അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ല ഒരു റിലാക്സ് ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. മേൽക്കുട്ടി കുറേ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഇംഗ്ലീഷ് വീഡിയോ അല്ലാത്ത എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ഇൻസിഡൻസ് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഇത്തരത്തിലുള്ള ഇൻസിഡൻസിലൂടെ ചിലപ്പോൾ പല ആളുകളും കടന്നു പോയിട്ടുണ്ടാവാം. അപ്പോൾ എൻ്റെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. അതായത് ചില കാര്യങ്ങളൊക്കെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കൂലേ, നമ്മളെ ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ ഒരു പിന്നെ ബിഹേവിയറൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴായിരിക്കും. അത്തരത്തിലുള്ളൊരു ഇൻസിഡൻ്റാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അതായത് 2006 കാലഘട്ടത്തിൽ ഞാനന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ജോലി അത്യാവശ്യമാണല്ലോ. ആ സമയത്തൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ജോലി നേടുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഈ ആർമിയിലൊക്കെ ചേരാൻ വേണ്ടിയിട്ട് കുട്ടികൾ ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ആ സമയത്തൊക്കെ. അപ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഈ ആർമി റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കാനായിട്ട് തിരുവനന്തപുരത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഓക്കെ, ആർമി റിക്രൂട്ട്മെന്റ് റാലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാളത്തിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പോയിട്ട് ഓട്ടം വേണം.
മനസ്സിലായി മനസ്സിലായി, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ 100 മീറ്റർ ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സാം ഉണ്ടാവും. എക്സാം ഒക്കെ കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞാലാണ് നമ്മൾ അതിനകത്തേക്ക് സെലക്റ്റഡ് ആവുക. അപ്പം അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പോവാണ്. അന്ന് ഇവിടുന്ന് പോകുന്ന സമയത്ത് അന്ന് 2006-ലാണ് കേട്ടോ, എൻ്റെ കയ്യിലൊരു 500 രൂപയുടെ അടുത്ത് കാശുള്ളൂ. ഓക്കെ, ഈ 500 രൂപ നമ്മൾ അന്ന് 500 രൂപയ്ക്കൊക്കെ നല്ല മൂല്യമുണ്ട് ആ സമയത്ത്. അപ്പോൾ അന്നത്തെ ട്രെയിൻ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂരിൽ നിന്നും തിരുവനന്തപുരം വരെ ആകെ 94 രൂപയാണ്. ഓക്കെ, 94 രൂപയുള്ളൂ.
94.
അതായത് നമ്മൾ ഇന്നിപ്പോൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി ഒരു ചായയും അല്ലേ, രണ്ടാൾ ചായയും കടിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം 100 രൂപ ആവും.
കുടിക്കണേന്.
ആ റേഞ്ചിലാണ് അന്നത്തെ ട്രെയിൻ ടിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ട്രെയിനിനകത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ടിൽ ആൾക്കാരുണ്ട്, നമ്മൾ അവരായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ജോളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനും ഇവനും മാത്രമേ ഉള്ളൂ, എൻ്റെ ഈ ഫ്രണ്ടും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 11 മണി, ഒരു 12 മണിയൊക്കെ ആകുമ്പോഴാണ് ട്രെയിനകത്ത് കയറുന്നത്. കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കയ്യിലുണ്ടായിരുന്നു, ആ ഭക്ഷണമൊക്കെ കഴിച്ചു. ആ കഴിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ടോയ്ലറ്റ് പോയിട്ടുണ്ടായിരുന്നു. ടോയ്ലറ്റിന് തിരിച്ചു വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ട്രെയിൻ നമ്മൾ ഇരുന്ന സ്ഥലത്ത് തന്നെയല്ലോ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എണീറ്റ് നടക്കുകയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 4 മണിയാകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കെന്നാ ചായ കുടിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ ചായ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഈ ചായ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ അയാൾ എന്നാ ചായ കുടിക്കില്ലെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ചായ കുടിക്കാൻ തന്നു. അപ്പോൾ ആ ചായ അയാൾ തന്നു, ചായ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പേഴ്സ് തപ്പിയതായിരുന്നു. പേഴ്സ് തപ്പിയപ്പോൾ പേഴ്സില്ല, പോക്കറ്റിൽ പേഴ്സില്ല. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഇത് എവിടെയാ പോയത്, എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം നമ്മൾ എൻ്റെ ട്രെയിൻ, രണ്ടുപേരുടെയും ട്രെയിൻ ടിക്കറ്റ് പിന്നെ കാശ് എല്ലാം ആ പേഴ്സിനകത്താണ്.
ആള് നിറഞ്ഞ ട്രെയിനായിരുന്നു.
ഒരുവിധ ആൾക്കാരുണ്ട്, അത്രയും ക്രൗഡഡ് അല്ല, ഒരുവിധ ആൾക്കാരുണ്ട് ട്രെയിനിനകത്ത്.
എന്നുവെച്ചാ അവിടെ നടക്കണ ഏരിയയില്
നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, അത്രയും ക്രൗഡഡ് അല്ലായിരുന്നു. അപ്പൊ എനിക്ക് പേഴ്സ് ഒരാൾ മോഷ്ടിച്ചതാണെന്നുള്ള അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ബാത്റൂമിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. ബാത്റൂമിൽ പോയപ്പോൾ അവിടെ ഒരു ജസ്റ്റ് ഒരു റാക്ക് ഉണ്ട്. ആ റാക്കിന്റെ മുകളിൽ എൻ്റെ പേഴ്സ് വെച്ചിട്ടാണ് ഞാൻ ബാത്റൂം യൂസ് ചെയ്തത്. അപ്പൊ എനിക്കത് ഓർമ്മ വന്നു പെട്ടെന്ന്. ഞാൻ അന്നേരം ഓടി, ഞാൻ ഇപ്പൊ വരട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഓടി ബാത്റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ പേഴ്സ് ഇല്ല.
എന്താ?
ഞാൻ പോയത് ഒരു മണിക്കൂർ, 1.5-2 മണിക്കൂർ മുൻപേയാണ് പോയത്.
ഓ,
പിന്നീട് ഞാൻ ചെന്നപ്പോൾ പേഴ്സ് അവിടെ ഇല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി അവിടെ നിന്നാണ് ഈ പേഴ്സ് നഷ്ടപ്പെട്ടത്. അതായത് എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരാൾ മോഷ്ടിച്ചുകൊണ്ട് പോയതല്ല, നമ്മള്
എന്നുവെച്ചാ തൊട്ടറിയാൻ പറ്റൂല നമുക്ക് മോഷ്ടിക്കുമ്പോ.
അപ്പോൾ അങ്ങനെ മോഷ്ടിച്ചതല്ല. ഞാൻ ബാത്റൂമിൽ പോയപ്പോൾ അവിടെ ഊരി വെച്ചു, അത് ആരാണ്ട് എടുത്തു കൊണ്ടുപോയി. അപ്പൊ എന്തായാലും പിന്നെ യാത്ര കംപ്ലീറ്റ് മാനസികമായി നമ്മൾ ഡൗൺ ആയി. കാരണം രണ്ടുപേരുടെയും ട്രെയിൻ ടിക്കറ്റ്, എൻ്റെ ഒരു 500 രൂപയുടെ അടുത്ത് കാശ്. കാരണം നമ്മൾ തിരുവനന്തപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യണം, സ്റ്റേ ചെയ്യാനുള്ള കാശ് വേണം അല്ലെ, റൂം എടുക്കണം, ഭക്ഷണം വേണം, പിന്നെ ഈ ആർമി പരേഡ് ഗ്രൗണ്ടിലേക്ക് നമുക്ക് ഓട്ടോയിലേക്ക് പോകണം, ഇതിനൊക്കെ കാശ് വേണം. എന്ത് ചെയ്യുന്നൊരു രൂപമില്ല, കയ്യിൽ 5 പൈസ ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലും ഓൾമോസ്റ്റ് ഈ പറയുന്നൊരു 500 ആ റേഞ്ചിലുള്ള എമൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നാട്ടിൽ ആരോടെങ്കിലും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേ ഫെസിലിറ്റി ഇല്ല. ഒരാളോട് ഫോണുണ്ട്, ഫോണിൽ നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ഫോണില് അങ്ങനെയൊന്നുമില്ല. ഫോണുണ്ട് പക്ഷെ അങ്ങനെയല്ല, ഗൂഗിൾ പേ.
നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാൻ അന്ന് ഗൂഗിൾ പേ പരിപാടി ഒന്നുമില്ല. അക്കൗണ്ട് ട്രാൻസ്ഫറോ നമുക്കൊരു മൊബൈലിലൊരു അക്കൗണ്ടോ ഇതൊന്നുമില്ല.
പണ്ടത്തെ കാലം എന്ന് വെച്ചാൽ ചോദിച്ചു ചോദിച്ചു പോണ കാലൊക്കെ.
അങ്ങനെയാണ്. GPS സംവിധാനം പോലും ഇല്ലാത്ത ഒരു സമയമാണെന്നാണ് എൻ്റെ ഓർമ്മ. GPS ഒക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണ സമയമാണെന്ന്. ഏതായാലും ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞു എൻ്റെ ഫ്രണ്ട്. നമുക്ക് നോക്കാം വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ. ഞാൻ ചായ കുടിച്ചു.
അപ്പൊ ചായ കുടിച്ചില്ല.
ചായക്കുള്ള കാശ് അവൻ കൊടുത്തു കേട്ടോ, എൻ്റെ ഫ്രണ്ട് കൊടുത്തു. അങ്ങനെ ചായയും കുടിച്ച് ഞങ്ങളിങ്ങനെ പോയി. എനിക്കാണെങ്കിൽ മാനസികമായിട്ട് ഫുള്ള് ഇതന്നെ ചിന്ത, കാശ് അവിടെ പോയി, കാശ് അവിടെ പോയി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി. വൈകുന്നേരം ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിലെത്തി. എത്തിയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക, ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. കാരണം അന്നത്തെ ഭക്ഷണം, അന്ന് രാത്രിക്കത്തെ ഭക്ഷണം വേണം, പിന്നെ പിറ്റത്തെ ദിവസത്തെ രാവിലത്തെ ഭക്ഷണം വേണം, അന്ന് അവിടെ സ്റ്റേ ചെയ്യണം, ഇതൊക്കെ വേണ്ടേ.
പിന്നെ സ്റ്റേ ചെയ്യാനായിട്ട് റൂം
അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ പിന്നെ ഒരു സ്ത്രീ അവിടെ, ഞങ്ങളവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ടിൽ ഒരു സ്ത്രീയാണ്.
തൊട്ട് മുമ്പില്
അവർ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാർഡ് കാണിച്ചു തന്നു. കാർഡ്, അതായത് അന്ന് നമ്മൾ മൊബൈൽ റീചാർജ് കൂപ്പൺ ഇങ്ങനെ ചുരണ്ടിയിട്ടാണ് റീചാർജ് ചെയ്യുക. അത് നീ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഉണ്ടോ? അത് എവിടെ കണ്ടിട്ടുള്ളത്? ടിവിയിൽ കണ്ടിട്ടുണ്ടോ? ആ, അപ്പൊ ഇങ്ങനെ നമ്മൾ ചുരണ്ടിയിട്ട് ഇതിങ്ങനെ റീചാർജ് ചെയ്യാം. അപ്പൊ അവർക്ക് കണ്ണ് ശരിക്ക് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പൊ അവർ ഈ ആദ്യത്തെ നമ്പറുകളൊക്കെ പൊത്തിപ്പിടിച്ചിട്ട് അവസാനത്തെ നമ്പർ മാത്രമാണ് അവർക്ക് കൺഫ്യൂഷൻ ഉള്ളത്. അവരെൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഈ നമ്പർ എത്രയോ 14 12 അങ്ങനെ എന്തോ ആണ്, ഈ നമ്പർ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതേ നമ്പർ തന്നെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ റീചാർജ് ചെയ്തതിന് ശേഷം പിന്നെ തിരിച്ചെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഞാൻ എന്തിനാ ഈ നമ്പർ പൊത്തിപ്പിടിച്ചതെന്നറിയോ? ഇന്നത്തെ കുട്ടികളാണ് ഇവരെ ഈ 14 അക്ക നമ്പറൊക്കെ കാണാപ്പാടം പഠിച്ച് ഒറ്റയടിക്ക് ചിലപ്പോൾ നമ്മൾ റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് അവർ അവരുടെ ഫോണിൽ റീചാർജ് ചെയ്യും. അതുകൊണ്ട് ഞാൻ പൊത്തിപ്പിടിച്ചാണ് കേട്ടോ, വേറെ ഒന്നും തോന്നരുത്, എനിക്ക് കണ്ണ് പിടിക്കുന്നില്ല അതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ചേച്ചി ഈ മൊബൈല് റീചാർജ് കൂപ്പൺ കിട്ടിയിട്ടോ അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയ സംഭവം ഒരാളെ പറ്റിച്ചിട്ടൊന്നും നമുക്കൊന്നും ലൈഫിലൊന്നും നേടാനില്ലല്ലോ. അതിനേക്കാളൊക്കെ അതിലപ്പുറത്തേക്ക് പലതും നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. അങ്ങനെ നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഒരവസ്ഥയാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു മൊമെന്റ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ പുള്ളിക്കാരിക്ക് അതെന്താ എന്താ പറ്റി എന്നൊക്കെ ചോദിച്ചു. എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, പേഴ്സ് നഷ്ടപ്പെട്ടു, കാശില്ല, ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ ആ ട്രെയിനിൻ്റെ അടുത്ത് പോയിട്ട് അവരെ മകനോ ആരാണ്ടാണ് അവരെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ വന്നു. വന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് പിടിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു 50 രൂപ എൻ്റെ കയ്യിൽ തന്നു. അന്ന് 50 രൂപ എന്നൊക്കെ പറഞ്ഞാലും മോശമുള്ള സംഖ്യയല്ല കേട്ടോ.
വലിയ 50 രൂപയാണ്, 50 500-ഒക്കെയാണ് ഇതിലത്തെ ഏറ്റവും വലുത്.
50 രൂപയിൽ തന്നു. ആ 50 രൂപ തന്നു. അതിൻ്റെ കൂടെ 2 പപ്സും തന്നു, ഒരു കുപ്പി വെള്ളം തന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്നു അതെത്ര എനിക്ക് തന്നു. എന്നിട്ട് പറഞ്ഞു, നീ ഇപ്പൊ തൽക്കാലം ഇത് വെക്കി, എൻ്റെ കയ്യിൽ ഇപ്പം ഇതേ ഉള്ളൂ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിക്കി എന്ന് പറഞ്ഞാൽ അവരുടെ നമ്പരും തന്നു. ഞാൻ പറഞ്ഞു ഇതന്നെ വലിയ ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അന്നത്തെ ഭക്ഷണം ആ 2 പപ്സും ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. അതുപോലെ വെള്ളം കഴിച്ച് ഞങ്ങൾ അന്ന് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നിന്നു. ഞങ്ങൾ റൂമൊന്നും എടുത്തില്ല,
അപ്പൊ പിന്നെ എവിടെ കടന്നുറങ്ങിയ?
റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കിടന്നു. കൊതുക് കടി കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു. അങ്ങനെ പിറ്റത്തെ ദിവസം രാവിലെ ഓട്ടോയ്ക്കുള്ള കാശായല്ലോ, 50 രൂപയല്ലോ അല്ലേ. അങ്ങനെ പിറ്റത്തെ ദിവസം
അപ്പൊ ആ ചെലവ് കളയാതെ
അങ്ങനെ രാവിലെ 30 രൂപ ഓട്ടോ ചാർജും 20 രൂപ ബ്രേക്ക്ഫാസ്റ്റും, അത് കറക്റ്റ് ആയിരുന്നു. അങ്ങനെ അത് രണ്ട് 50 രൂപയിൽ സീറ്റിംഗ് ആയി ഞങ്ങൾ ആർമി പരേഡ് ഗ്രൗണ്ടിലെത്തി. എത്തിക്കഴിഞ്ഞിട്ട് അന്ന് റിട്ടേൺ എക്സാം ആയിരുന്നു കേട്ടോ. ഫിസിക്കൽ ഇതിന് മുന്നേ കഴിഞ്ഞതായിരുന്നു. ഫിസിക്കലി കിട്ടിയിട്ട് റിട്ടേൺ എക്സാമിന് വേണ്ടിയിട്ടാണ് ഞങ്ങളന്ന് പോണത്, അത് ശരിയാണ്. അപ്പോൾ റിട്ടേൺ എക്സാമിന് വേണ്ടി ചെന്ന് പരീക്ഷ എഴുതി. പരീക്ഷ എഴുതുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തിരിച്ച് നാട്ടിലേക്ക് എങ്ങനെ പോകും, നാട്ടിലേക്ക് എങ്ങനെ പോകും, കയ്യിൽ കാശില്ലല്ലോ, ഇതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്നിരുന്ന് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞിട്ട് എല്ലാവരെയും ഒരു സൈഡിലേക്ക് മാറ്റിയിരുത്താണ്. അന്നേരം എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ചോദിച്ചു, ഞാനിങ്ങനെ വെറുതെ ആലോചിച്ചു, ഇത്രയും ആളുകളുണ്ടല്ലോ, നമ്മൾ ഈ ആർമിയിലുള്ള മെയിൻ ആൾക്കാരോട് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സഹായം കിട്ടിയാലോ, സഹായം കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഒരു ആർമി കേണലല്ല, ഒരു പട്ടാളക്കാരനാണ്.
ക്ലൂ കിട്ടിയായിരുന്നു.
അയാളോട് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഏയ് ഇത് ആർമി പരേഡ് ഗ്രൗണ്ടാണ്, ഇവിടെ നമ്മളങ്ങനെ കാശൊന്നും ബെഗ് ചെയ്യാനൊന്നും പറ്റില്ല, പൈസയുടെ പരിപാടിയേ ഇവിടെ അപ്പം നടക്കൂല, അതുകൊണ്ട് അതൊന്നും ഇവിടെ ചോദിക്കാനേ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ഉള്ള പ്രതീക്ഷയും പോയി, എല്ലാം പോയി. ഏതായാലും പോരാ നേരത്ത് പുള്ളിക്കാരൻ ഇവരോടൊക്കെ ഇങ്ങനെ റിസൾട്ടിൻ്റെ കാര്യമൊക്കെ പറയാണ്, നിങ്ങൾ ഇന്ന ദിവസം ഇനി റിസൾട്ട് പബ്ലിഷ് ചെയ്യും, ആ ദിവസം വന്നാൽ മതി, അന്നേരം നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഇവർക്ക് ഗൈഡൻസ് ഒക്കെ കൊടുത്തിട്ട് ലാസ്റ്റ് ഇവർ ഇയാളൊരു കാര്യം പറഞ്ഞു ഇവരോട്, ഇത് നിങ്ങളുടെ കൂടെ വന്ന ഒരു സുഹൃത്താണ്, ഇയാളുടെ പേഴ്സ് ട്രെയിനിനകത്ത് നഷ്ടപ്പെട്ടു, അപ്പോൾ പുള്ളിക്കാരൻ തിരിച്ച് നാട്ടിൽ പോകാൻ വകുപ്പില്ല, അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുക, ഞാൻ നിർബന്ധിക്കുന്നതല്ല എന്ന് പറഞ്ഞു പുള്ളിക്കാരൻ. അത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇത്, അയ്യോ നീ നേരത്തെ പറയണ്ടേ, നമുക്ക് എങ്ങനെ അറിയാം നിന്റെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുണ്ടോ, നമുക്ക് എങ്ങനെ അറിയാം, നീ പറയണ്ടേ, നമ്മൾ സഹായിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഓരോരുത്തർ 5 രൂപ, 3 രൂപ, 10 രൂപ, അങ്ങനെ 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 പല ആൾക്കാരും കുറച്ച് കുറച്ച് അവരുടെ കയ്യിലുള്ള കാശൊക്കെ ഇങ്ങനെ തരും. അപ്പം ഞാൻ അങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിരിക്കാം. ഇതെല്ലാം കൂടെ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് കാശ്, ഇഷ്ടം പോലെ കാശ്, എനിക്കറിയില്ല എത്ര ഉണ്ടെന്നുള്ളത്, കാരണം കുറേ ചില്ലറുകളും കുറേ നോട്ടും എല്ലാം കൂടെ. അപ്പോൾ കാശ് കണ്ട് ഞാനാകെ അങ്ങനെ തരിച്ച് നിൽക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു മതി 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 മതി, എനിക്ക് പോകാനുള്ളത് ധാരാളമായിട്ടുണ്ട്, ഇത് തന്നെ ധാരാളം മതി എന്നാണ്. കുറേ ആൾക്കാർ തന്നുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ നിർത്തി എല്ലാവരോടും നന്ദിയൊക്കെ പറഞ്ഞ് thanks ഒക്കെ പറഞ്ഞ് ഞാനവിടെ പോയിരുന്ന് എനിക്കാകെ അങ്ങോട്ട് ഭയങ്കര ഫീലിങ്സോ എന്തൊക്കെയാണെന്നറിയില്ല,
പക്ഷെ പേഴ്സ് നഷ്ടപ്പെട്ട ഓക്കെ,
നെഞ്ചത്തൊരു വലിയ കല്ല് കയറ്റി വെച്ചൊരു സംഭവം അതങ്ങോട്ട് എടുത്ത് മാറ്റിയൊരു അവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെയായി. അങ്ങനെ ഞാൻ ആ പൈസ ഒന്ന് ജസ്റ്റ് അവിടെ ഇരുന്നിട്ട് എണ്ണി, എൻ്റെ സുഹൃത്തും ഞാനും കൂടി എണ്ണി നോക്കി. അപ്പോൾ മൊത്തം 800 സംതിങ് രൂപ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ കയ്യിൽ നിന്ന് പോയത് 500 രൂപയുടെ താഴെയാണ്, പക്ഷെ എനിക്ക് കിട്ടിയത് അതിലേറെ ഉണ്ടായിരുന്നു, 800 സംതിങ് ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് എന്താ പറയുക, എവിടെയെങ്കിലും നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൽ ആരും ഇല്ലെങ്കിലും നമുക്കൊരു ഒരു ഒരു വഴിയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഓപ്പൺ ആവും എന്ന് കേട്ടിട്ടില്ലേ, മുട്ടുവിൻ തുറക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ പോലെ. നമ്മളിപ്പോൾ അവിടെ അവരോട് ചോദിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരോടാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ ഇതേ പറഞ്ഞ പോലെ തന്നെ ഒരു 20 രൂപ, 30 രൂപ അല്ലെങ്കിൽ 100 രൂപ അങ്ങനെയൊക്കെ തൽക്കാലം നമുക്ക് കിട്ടിയിട്ട് തിരിച്ചു വരായിരുന്നു. പക്ഷെ ഞാനത് ഈ ഒരു ആർമിൻ്റെ കേണൽ ആ ഒരു പദവിയിലിരിക്കുന്ന ആളോട് പറഞ്ഞപ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് വലുതായി എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ പോയതിനേക്കാളും കൂടുതൽ സന്തോഷത്തിൽ തിരിച്ചു വരാൻ പറ്റി അന്ന്.
പൈസ.
അപ്പം അതിനുശേഷം ഞാൻ എൻ്റെ ലൈഫിൽ ഒരു തീരുമാനമെടുത്തു, നമ്മളിനി ഒരു പാവപ്പെട്ട ആളുകളെ എവിടെ കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ ഒരു പൈസയ്ക്കൊരു ഡിമാൻഡുള്ളൊരു കേസ് വരികയാണെങ്കിൽ സഹായിക്കണം, അവരെ നമ്മൾ അറിഞ്ഞ് സഹായിക്കണം എന്നൊരു ഇത് എൻ്റെ ലൈഫിൽ ഞാൻ അന്നൊരു ഡിസിഷൻ എടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറേ ആൾക്കാരെ സഹായിക്കുമായിരുന്നു, കുറേ ആൾക്കാർക്ക് കടം കൊടുക്കുമായിരുന്നു, കുറേ ആൾക്കാർക്ക് അറിഞ്ഞ് സഹായിക്കുമായിരുന്നു. പക്ഷേ ഇതെല്ലാം എൻ്റെ ലൈഫിൽ പിന്നീട് അത് എന്താ പറയുക, ട്രാജഡികളായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അത് വേറൊരു കാര്യം. അതായത് നമ്മൾ കടം കൊടുക്കുക എന്നുള്ളത് അത് എപ്പോഴും അതൊരു ശീലമായിട്ട് മാറ്റുന്ന കുറേ ആളുകളുണ്ട്. കടം മേടിക്കാനായിട്ട് നിൽക്കും. അത് കറക്റ്റ് ആ സമയം വരുമ്പോൾ നമ്മൾ ഓർക്കും കടം മേടിക്കും. പിന്നെ അവരുടെ ആ കാശ് തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ അവരോട് തെറ്റേണ്ട അവസ്ഥ വരുന്ന ഒരവസരങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ നിർത്ത് നിർത്ത് വീഡിയോ നിർത്ത്. ഞാൻ പറയട്ടെ, ഇപ്പൊ മുമ്പ് നടന്ന കാര്യമല്ല അച്ഛൻ അടുത്ത കഥ പറയുമെന്ന് എനിക്ക് തോന്നി.
ആ പറയാൻ പോണ, അതെ അതെ, അതാ ഞാൻ പറയാൻ പോണേ, അതാ ഞാൻ പറയാൻ പോണേ.
പൈസയുടെ കാര്യം നോക്കി.
അപ്പോ ഇത്തരത്തിലുള്ളൊരു സംഭവം ഞാൻ നിർത്തിയായിരുന്നു. അത് പൈസ പിന്നീട് ഈ ട്രാജഡികളൊക്കെ വന്നപ്പോൾ ഞാൻ ഈ കടം കൊടുക്കണ പരിപാടിയൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിരുന്നു. എന്തോ ഒരു ഇതില് കഴിഞ്ഞ ആഴ്ച ഞാൻ ഓഫീസിൽ നിന്ന് തിരിച്ചു വരികയാണ്. അന്നേരം പിന്നെ ബൈക്കിൽ ഒരുത്തൻ കൈ കാണിച്ചു.
ചിരിക്കാണ്.
ചെറിയ പയ്യനാ, ഒരു +2 ഒക്കെ ഉള്ള ഒരു പയ്യനാ, +2-ലൊക്കെ ഉള്ള പഠിക്കുന്ന ഒരു പയ്യനാ, ഒരു ചെറിയൊരു പയ്യനാ, ഒരു +2 ലെവലൊക്കെ ഉള്ള ഒരു പയ്യനാ. ഇവൻ കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി നിർത്തി, നേരെ വണ്ടിയുമേ കയറി. എന്നിട്ട് ഇവൻ പോരിനെ പോരില്ല എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ വണ്ടിയിൽ പെട്രോൾ കഴിഞ്ഞു, കാശില്ല, ഗൂഗിൾ പേ ഫോൺ എടുക്കാൻ ഞാൻ വിട്ടുപോയി, കാശ് വീട്ടിലാണ്, ഞാൻ ചേട്ടന് കാശ് അയച്ചു തരാം, എനിക്കൊരു 100 രൂപ തരൂ എന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ 100 രൂപ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ പേഴ്സിൽ നോക്കിയപ്പോൾ 100 രൂപ ഉണ്ട് താനും ചില്ലറ.
ഈ കഥ എനിക്ക് നന്നായിട്ട് അറിയണതാണ്.
ആ ഈ കഥ ഞാൻ മേൽക്കുട്ടി അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ 100 രൂപന് കൊടുത്തു. 100 രൂപന് കൊടുത്തിട്ട്
അത് ഇപ്പൊ അടുത്ത് നടന്ന സാധനം.
ആ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവം. അപ്പോൾ ഇവന് എൻ്റെ അടുത്ത് എൻ്റെ മൊബൈൽ മേടിച്ചിട്ട് അതിലകത്തേക്ക് ഒരു നമ്പർ തന്നിട്ട് ഹായ് സെൻഡ് ചെയ്യാൻ പറഞ്ഞു, ഗൂഗിൾ പേയുടെ നമ്പർ തന്നിട്ട്. അപ്പം ഞാൻ ഹായ് ഒക്കെ കൊടുത്തു. ആള് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വീട്ടിലെത്തിയിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് തന്നെ വേറൊരുത്തനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ എനിക്ക് പെട്രോള് ഞാൻ ഇപ്പം മേടിക്കാൻ നിൽക്കണത്, അപ്പം മേടിച്ചിട്ട് ഇപ്പം വരാട്ടോ എന്ന് അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇവൻ കാശൊന്നും അയക്കുന്നൊന്നും കാണാനില്ല. അപ്പോൾ ഇവൻ തന്ന നമ്പർക്ക് ഞാനൊരു റിക്വസ്റ്റ് അയച്ചു. അപ്പോൾ അത് സെൻഡ് ആവുന്നില്ല. അന്നേരം എനിക്കൊരു ഡൗട്ട് അടിച്ചു. അപ്പോൾ ഞാൻ വീണ്ടും അവനെ തിരിച്ചു വിളിച്ചു ആ നമ്പർക്ക്. ഷെറിൻ 123 അങ്ങനെ എന്താണ് ആ പേര് കിടക്കുന്നത്.
പക്ഷേ അയാളല്ല എടുത്തത്.
അയാൾ ഫോൺ അല്ല, അയാൾ ഫോണ് ആ ഈ പയ്യനല്ല ഫോൺ എടുത്ത്, വേറൊരാൾ ഫോൺ എടുത്തു.
ആ എടുത്തു.
ഫോൺ എടുത്തിട്ട് പറഞ്ഞ് പിന്നെ ഹലോ എന്താ അമ്മ ചോദിച്ചു, എൻ്റെ 100 രൂപ നിങ്ങൾ തന്നില്ലല്ലോ. അപ്പം ഞാൻ എന്ത് നിങ്ങൾക്ക് എന്താ ഞാൻ 100 രൂപ തരാന്നൊക്കെ ചോദിച്ചിട്ട് ഇയാളെ അല്ല വേറൊരാളാണ് ഫോൺ എടുക്കുന്നത്. അപ്പൊ അവൻ പറയാണ് ഈ നമ്പർ പല ആൾക്കാർക്കും കൊടുത്തിട്ട് ഇതേപോലെ 100 രൂപ 500 രൂപ ഒക്കെ ഗൂഗിൾ പേ ചെയ്യുമെന്ന് വെച്ചിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് ചോദിച്ച ആള് ഫ്രോഡായിരിക്കും, ഞാനും അവനും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞു.
ഷുട്ടാ.
അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഇവൻ ഡയൽ ചെയ്ത രണ്ടാമത്തെ നമ്പറിൽ ഞാൻ വീണ്ടും വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാനിവിടെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഇവിടെ നാട്ടിലല്ല പുറത്താണ്, രണ്ടാഴ്ച കൂടുമ്പോഴേക്കേ വരുള്ളൂ.
സൂപ്പർ.
അപ്പോൾ ഞാൻ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് വണ്ടിയിൽ പെട്രോൾ തീർന്നു, പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ വണ്ടിയും കൊണ്ട് പോവുമായിരുന്നു. ആ സമയത്ത് പെട്രോൾ തീർന്നു. അപ്പോൾ ഈ പയ്യനെ കണ്ടു, അതായത് എൻ്റെ അടുത്ത് എൻ്റെ വണ്ടിയുമ്മ കയറിയ പയ്യനില്ലേ, അവനെ കണ്ടു.
ചോദിച്ച്
അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ ഇയാളുടെ അടുത്ത് പറഞ്ഞത്രേ, ഞാൻ പെട്രോൾ മേടിച്ച് തരാമെന്ന്. അങ്ങനെ ആ പയ്യൻ്റെ അടുത്ത് 100 രൂപ മേടിച്ചിട്ട് ഇവൻ പെട്രോൾ മേടിക്കാന്നുള്ള രീതിയിലാണ് എൻ്റെ വണ്ടി വന്ന് കയറിയത്. എന്നിട്ട് എൻ്റെ അടുത്ത് 100 വാങ്ങി അങ്ങേരുടെ അടുത്ത് നിന്ന് 100 മേടിച്ചു. എന്നിട്ട് ഈ പയ്യന് 50 രൂപയ്ക്ക് പെട്രോൾ മേടിച്ചിട്ട് ബാക്കി 50 രൂപ അവൻ പോക്കറ്റിലിട്ടു. അപ്പൊ മൊത്തം അവന്റെ ലാഭം 150 രൂപ. ഓക്കെ, ഇതാണ് കഥ.
അപ്പൊ ബാക്കിയുള്ളവരെല്ലാം പൊട്ടനുമായി.
ആ, അപ്പൊ എനിക്കിത് ഭയങ്കര ഇതായി. കാരണം നമ്മളെ പറ്റിച്ചിട്ട് ഒരുത്തൻ 100 രൂപ എടുത്തുകൊണ്ട് പോയല്ലോ. 100 രൂപ ഉള്ളെങ്കിൽ പോലും 100 രൂപ ഒരാൾ പറ്റിച്ചു കൊണ്ടുപോകുന്നത് അത്ര ഒരു നല്ല കാര്യമല്ലല്ലോ. അപ്പൊ ഇവനെ എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് പിടിക്കണം, കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നടക്കുക. എന്ന് ഞാൻ നോക്കും ഓഫീസിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആ വഴിയിൽ, പക്ഷെ അവനെ കാണാറില്ല. അപ്പൊ ഇത് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ വൈഫൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങി. ഓ, നിങ്ങളെ 100 രൂപ നിങ്ങൾ പറ്റിച്ചുകൊണ്ട് പോയില്ലേ, നിങ്ങളല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ഓഫീസിൽ നിന്ന് പോന്നു, പെട്ടെന്ന് ഒരുത്തൻ എന്നെ ക്രോസ് ചെയ്ത് കയറാം. അപ്പൊ എനിക്കിത് എവിടെയോ പരിചയമുണ്ടല്ലോ എന്നിങ്ങനെ നോക്കിയപ്പോൾ അപ്പൊ സംഭവം അവൻ തന്നെയാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പൊ എനിക്ക് ഉറപ്പില്ല, കാരണം അന്ന് അവനൊരു ഓറഞ്ച് കോട്ടൊക്കെ ഇട്ടിട്ട് മുഖം മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ, ശരിക്കും ഇങ്ങോട്ട് മുഖവും വ്യക്തമല്ല. അതിൽ ഞാൻ ഇവനെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കി.
കണ്ണ് കണ്ട്,
ആ, കണ്ണ് കണ്ടിരുന്നു. ആ ആ അയാൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കി.
ആ കണ്ണ് കണ്ടാ എനിക്ക് മനസ്സിലാവും.
തിരിഞ്ഞു നോക്കിയപ്പോൾ ആൾ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് സ്പീഡിൽ പോകാൻ തുടങ്ങി. അപ്പൊ എനിക്ക് തോന്നി ഇവൻ തന്നെയാണ്. അങ്ങനെ ഞാൻ ഇവനെ വണ്ടി തിരിച്ചെടുത്തു, ടേൺ ചെയ്തു. ടേൺ ചെയ്തിട്ട് ഇവനെ പിന്തുടർന്നു. പിന്തുടർന്നപ്പോൾ ഇവനെ ഓടി ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുഴയുടെ പാലമുണ്ട്. പാലം എന്ന് പറയുന്ന ഒരു കഷ്ടി ഒരു 3 അടി ഉള്ള വീതിയുള്ള ഒരു പാലാണ്.
ഉം.
3 അടി 4 അടി ഇല്ല, 3 അടി.
നമ്മളങ്ങനെ പോയിട്ടുമുണ്ടെന്ന്.
ആ, ഈ പാലത്തിന്റെ ഓപ്പോസിറ്റിലേക്ക് ഇവൻ ഓടി. ഞാൻ പാലത്തിലൂടെ വണ്ടി എടുത്ത് ചെന്ന അക്കരെ എത്തിയപ്പോഴേക്കും അവൻ ഭയങ്കര സ്പീഡിൽ ഓടുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും റോഡ് വളരെ വീതി കുറഞ്ഞൊരു ചവിട്ട് വഴി മാത്രമേ ഉള്ളൂ. അത് മഴയൊക്കെ പെയ്തിട്ട് ചെളിയായിട്ടുള്ള ഒരു പാടത്തിന്റെ സൈഡാണ്. അപ്പൊ അതിലൂടെ വണ്ടി പോയില്ല. അപ്പൊ ഞാൻ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഇവൻ പോകുന്ന വഴിയിലല്ല, അതിന് പാരലായിട്ട് ഇപ്പുറത്ത് ഓരോ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് കയറുന്ന വഴികളുണ്ട്, അതിലെങ്ങനെ പോവാം.
ആ,
അതിലെങ്ങനെ പോയി. അപ്പോഴേക്കും ഇവനെ കാണാനില്ല, ഇവൻ പോയി. അതില് ഒരു അമ്മൂമ്മ ഉണ്ട്, അവരോട് ഞാൻ ചോദിച്ചു ഇങ്ങനെ ഒരു പയ്യൻ അതിൽ പോകുന്നത് കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഒരു വേറൊരു പയ്യനുണ്ടായിരുന്നു. പയ്യനല്ല, ഒരു എൻ്റെ ഒരു പ്രായമുള്ള ഒരാളുണ്ട്. പുള്ളി എൻ്റെ ഒരു റിലേറ്റീവ് ആണ്, എൻ്റെ അല്ല വൈഫിന്റെ റിലേറ്റീവ് ആണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ പ്രദേശത്തെ ആ മാമനല്ല, ഒരു വകയിലൊരു മാമൻ അങ്ങനെ പറയാം.
എന്നുവെച്ചാല് എന്റെ മാമൻ എന്ന് അറിയപ്പെടും. മാമൻ എന്നല്ല, ഒരു എന്താ വകയിലൊരു മാമൻ എന്നറിയപ്പെടും.
അപ്പൊ ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ വൈഫിന്റെ റിലേഷനിലുള്ള ആൾക്കാരാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ വീട്ടിലില്ല, തൊട്ടപ്പുറത്തെ വീട്ടിൽ നോക്കി, അവിടെ അവരും കണ്ടിട്ടില്ല. മൂന്നാമത്തെ വീട്ടിൽ ചെന്നു. ഞാൻ ഇവനൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം കണ്ട പയ്യൻ അവനെല്ലാരും ഉണ്ട്.
പ്രജീഷ് എന്നാണ് പേര്.
ആ, അതില്
അച്ഛനെ പേര് തന്നെ.
ഇവരെല്ലാരും കൂടി അവിടെ മൂന്നാമത്തെ വീട്ടിൽ ചെന്നപ്പോ അവിടുത്തെ ചേട്ടൻ ഇവനെ കണ്ടിട്ടുണ്ട്. ഇവൻ ആ വഴി കൂടെ ഓടുന്നത് കണ്ടിട്ടുണ്ട്. ഒരു കറുത്ത ഷർട്ടും കറുത്ത മുണ്ടിട്ട് ഒരാൾ ഓടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരാളെ കണ്ടോ? ആ കണ്ടു, ഇപ്പൊ അതിന് ഓടിയിട്ടുണ്ടല്ലോ. ആ, അപ്പൊ സംഭവം ഞാൻ ഈ കഥകളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ അവര് ഇങ്ങനെ പറഞ്ഞു, ഇത് ഇവിടെ മേലെ ഉള്ളൊരു പയ്യനാണ്, ഇവിടെ അല്ല ഒരു 1.5 കിലോ 1 കിലോമീറ്റർ മേലുള്ളതാണ്. ആള് ഭയങ്കര അലമ്പാണ്, കഞ്ചാവും വെള്ളമൊക്കെ ഉള്ള കുറച്ച് ടീമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇങ്ങനെ പറ്റിച്ച കഥ അവർ കേട്ടപ്പോൾ അവർക്കും ഭയങ്കര ഇതായി. അവർ പറഞ്ഞു അങ്ങനെ പറ്റിച്ച് പോകുന്നത് അത്ര നല്ലതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കാം. അപ്പുണ്ട് ഇവൻ പോയ വഴിക്ക് തിരിച്ചിങ്ങനെ വരുന്നുണ്ട്, തിരിച്ചിങ്ങനെ വരുന്നുണ്ട്. ആള് തിരിച്ചു വന്നിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പയ്യെ പയ്യെ വരാം. അപ്പൊ ഞാൻ ആ കണ്ടു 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 കണ്ടു, പോര് പോര് പോര്, നീ എങ്ങോട്ട് തിരിയണ്ട പോര്, ഇനി തിരിഞ്ഞു ഓടിക്കഴിഞ്ഞാൽ ബാക്കി പോലീസായിരിക്കും നിന്നെ പിടിക്കാന്ന് പറഞ്ഞു. അന്നേരം അവൻ തിരിച്ച് വേഗം എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു എന്താ എന്താ എന്താന്ന് ചോദിച്ചു. നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഇല്ല, ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് പറഞ്ഞു.
മീക്കുണ്ട് അതേ സ്വഭാവം.
അപ്പൊ പറഞ്ഞ ശരിക്കും നോക്ക്, ഇല്ല ഓർമ്മയില്ല എന്ന് പറഞ്ഞു. കാരണം നീ എന്നതിനാ എന്നെ കണ്ടിട്ട് തിരിഞ്ഞോടിയത്? ഞാൻ തിരിഞ്ഞോടിയിട്ടില്ലല്ലോ. പിന്നെ ഞാൻ മഴ പെയ്തപ്പോ വേഗം സ്പീഡിൽ നടന്നതാണ്. ആ എന്തൊക്കെ എന്തായാലും പോട്ടെ, നീ പെട്രോൾ മേടിക്കാന്ന് പറഞ്ഞിട്ട് 100 രൂപ മേടിച്ച് എൻ്റെ അടുത്ത് പറ്റിച്ചു പോയ ആളാണ്. എൻ്റെ 100 രൂപ എവിടെ എന്ന് ചോദിച്ചു. അത് നിന്റെ കൂട്ടുകാരനെ അയച്ചു തരുമല്ലോ, ഞങ്ങൾക്ക് നമ്പർ തന്നേന്നല്ലോ. നിന്റെ കൂട്ടുകാരനാണോ എനിക്ക് അയച്ചു തരേണ്ടത്? നീയല്ല അയച്ചു തരണം, നീ അയച്ചു തരാന്ന് പറഞ്ഞിട്ടല്ല എൻ്റെ അടുത്ത് മേടിച്ചത്, കൂട്ടുകാരനല്ലല്ലോ. ഞാൻ അവനെ വിളിച്ചപ്പോൾ നീയായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞത്. അവൻ തരും അവൻ തരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അയച്ചത്. അപ്പൊ ചോദിച്ചു, നീ എന്നിട്ട് അവനെ വിളിച്ച് പറഞ്ഞോ എന്ന് ചോദിച്ചു. എനിക്ക് സിമ്മല്ലല്ലോ, എൻ്റെ സിമ്മ അവൻ്റെ അടുത്തല്ലേ. ഇങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോണ മാത്രം പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, നീ രണ്ടാമത് വിളിച്ച ആളാരാണ്? ആ രണ്ടാമത് വിളിച്ച എൻ്റെ വേറെ ഫ്രണ്ടാ. ഓ ഇവൻ തന്നിട്ടില്ലെങ്കിൽ മറ്റവൻ തരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ രണ്ടാമത്തവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എന്നാ ഓക്കെ, ഞാനിപ്പോ അനക്ക് വിളിച്ചു തരാം രണ്ടാമത്തെ ആളെ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ആളെയും വിളിച്ചു, ഫസ്റ്റത്തെ ആളെയും വിളിച്ചു. ഫസ്റ്റത്തെ ആളെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. രണ്ടാമത്തെ ആളെ വിളിച്ചപ്പോൾ രണ്ടാമത്തെ ആള് ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ഇവനെ കുറെ തെറി പറഞ്ഞു. അതിപ്പോ നിങ്ങളോട് പറയാൻ പറ്റില്ല, ഫോണിൽ കൂടെ പറയണേ, നിന്നെ എൻ്റെ നേരിൽ കൈ കിട്ടട്ടെ, നിനക്ക് ഞാൻ ശരിയായി തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ കുറെ തെറിയൊക്കെ പറഞ്ഞ് ആള് ഫോൺ വെച്ചു.
സത്യം.
അപ്പോഴേക്കും ഇവർക്കൊക്കെ കാര്യം മനസ്സിലായി, കുടുംബക്കാർക്കൊക്കെ. അവര് പറഞ്ഞു, ഇവനെ നേരെ ചേർത്തിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിച്ചോ, ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞ് ഞങ്ങൾ കേട്ടിരുന്നു, നുണ മാത്രമാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതായി. എന്തായാലും ലാസ്റ്റ് എനിക്ക് ഇവൻ്റെ അടുത്ത് ഇവനോട് ഇത്ര പറയാനുള്ളായിരുന്നു. ഞാൻ പറഞ്ഞു, നീ 100 രൂപ എന്ന് പറയുന്നത് വളരെ ചില്ലറ ഒരു പൈസയാണ്, എന്നെ പറ്റിച്ചു, നീ അതെടുത്തു, നീ അത് എടുത്തോ, ഈ 100 രൂപ എനിക്ക് വേണ്ട. പക്ഷേ ഈ 100 രൂപ എന്ന് പറയുന്നത് ഒരാളെ പറ്റിച്ചുണ്ടാക്കുകയാണ്. അതിന് പകരം നീ അധ്വാനിച്ചാണ് ഈ 100 രൂപ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ആളുകളെ പറ്റിച്ച്
നിന്നെ അഭിമാനിക്കായിരുന്നു.
ജീവിക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, നീ നിർത്തിക്കോ, ഇല്ലെങ്കിൽ നിന്റെ ലൈഫിൽ നീ ഒരു രീതിയിലും ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ അങ്ങ് പറഞ്ഞു. അതായത് ആളുകളെ ഇത്തരത്തിൽ ചീറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയും ചീറ്റിങ് നീ ഇപ്പോഴേ പഠിച്ചു കഴിഞ്ഞാൽ വലുതാകുമ്പോൾ നീ എന്താവും? നമുക്കൊക്കെ എങ്ങനെ ഒരാളെ ധൈര്യത്തിൽ ബൈക്കുമ്മേ കയറ്റാൻ പറ്റുക അല്ലേ? കാരണം നമ്മളെ ബാക്കിലിരിക്കുന്ന ആള് ഒരു സ്ട്രേഞ്ചർ, ഇയാളെ നമുക്ക് ജസ്റ്റ് ഹായ് എന്നുള്ളൊരു ബന്ധം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളെ പേഴ്സ് ഉണ്ടാവാം, പിന്നെ നമ്മുടെ ബാഗിൽ നമ്മുടെ വാച്ച് ഉണ്ടാവും, മൊബൈൽ ഉണ്ടാവാം, മാല ഉണ്ടാവാം, എന്തൊക്കെ ഉണ്ടാവാം. ഇവർക്ക് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് ആളുകളെ നമ്മൾ വണ്ടിയിൽ കയറ്റുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പക്ഷെ നമുക്ക് ഈ ഒരു ഇവരുടെ ഒരു അവസ്ഥ കാണുമ്പോൾ പല ആൾക്കാരും കൈ കാണിക്കുമ്പോൾ നമ്മളങ്ങ് കയറ്റി പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരാൾക്ക് കടം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരിക്കലും നമ്മളറിയാത്ത ആളുകളോട്
കടം കൊടുക്കരുത്, ലിഫ്റ്റ് കൊടുക്കരുത്, അങ്ങനെ ഒന്നുമല്ല പറയണത്.
അങ്ങനെയല്ല, പക്ഷെ നമ്മളത് തിരിച്ചറിയണം എന്താണെന്നുള്ളത്. എന്നിട്ട് ഇവൻ്റെ അടുത്ത് നന്നായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ 100 രൂപ ഇപ്പം നിനക്ക് തരാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, നിന്റെ അവസ്ഥ അതാണ്. പക്ഷേ ഈ 100 രൂപ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാനിപ്പോൾ നിന്നോട് സംസാരിക്കണേ, ഇത്രയെങ്കിലും നിന്നോട് എനിക്ക് പറയണം. അതായത് എന്നെ പറ്റിച്ചിട്ട് നീ ഈ 100 രൂപ മേടിച്ച് എടുത്തിട്ട് പോകുന്ന ഒരവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ അത് എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. ഞാനായിട്ട് ഇപ്പം നീ 100 രൂപ നിനക്ക് തന്നു എന്ന് വിചാരിക്കും, നീ അത് തിരിച്ചു തരണ്ട. പക്ഷേ ഇന്നു മുതൽ നീ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നത് നിർത്തണം, നാളെ മുതലെങ്കിലും നീ മനുഷ്യനായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് പറഞ്ഞു. ഈ രീതിയിലൊന്നല്ല കേട്ടോ പറഞ്ഞേ, അത് ക്യാമറയിലൂടെ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ പറഞ്ഞു.
അച്ഛന്റെ ശരിക്കും സ്വഭാവം നിങ്ങൾക്കറിയാം.
അപ്പോൾ നമ്മളെ ആളുകളെ ഡയറക്റ്റ് വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്വഭാവം ഒന്നും വെച്ചിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ആളെ നന്നായിട്ട് പറഞ്ഞ് നമ്മൾ വിട്ടു. ഇനി നീ വല്ലാതെ കളിച്ചു കഴിഞ്ഞാൽ, ഇനിയൊരു സിറ്റുവേഷൻ ആർക്കെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നീ പോലീസിൻ്റെ അടുത്ത് നിന്ന് കൃത്യമായിട്ടുള്ള മറുപടി നീ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റോറി. ഈ സ്റ്റോറിയിൽ ഞാൻ മനസ്സിലാക്കിയ പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ക്രൈസിസ് വന്നപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ സഹായിച്ചു. ആ സഹായിച്ച ഒരവസ്ഥയിൽ തന്നെ നമ്മൾ തിരിച്ചു സഹായം കൊടുക്കാൻ വേണ്ടി നിന്നതാണ് പല സിറ്റുവേഷനിലും. പക്ഷേ അത് സഹായമല്ല, പറ്റിക്കൽ ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സിറ്റുവേഷനും നമ്മുടെ ലൈഫിൽ ഉണ്ടാവാം എന്നുള്ളതാണ്.
അതൊരു കള്ളനായിരുന്നു എന്ന്. പേരറിയാമോ?
പേരറിയില്ല, അവൻ്റെ പേരൊന്നും അറിയില്ല.
പേര് ചോദിച്ചിട്ടായിരുന്നു.
രണ്ടാമത് നമ്മൾ ചോദിച്ചു, രണ്ടാമത് അവൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നു, പേരും സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
എന്താ പേര്?
അതിപ്പോ നമ്മളിനിപ്പോ വീഡിയോയിൽ പറഞ്ഞ ആളെ ഇതാക്കണ്ട. ഏതായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഇതാണ് നമ്മുടെ സ്റ്റോറി. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മുടെ ലൈഫിൽ കാശ് എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ് അല്ലേ? അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പല അനുഭവങ്ങളും പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു വല്ലാത്ത കഥയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ.
2006, 2005.
അല്ല, 2025-ത്തെ
ആ 2025-ത്തെയും 2006-ത്തെയും.
ആറത്തെ.
ആ വേറെ ആയിരുന്നു അല്ലേ?
അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരെയും ബൈ.